കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൂക്കാട്ടിരി യൂണിറ്റ് ജനറൽ ബോഡി യോഗവും ഭാരവാഹി തെരഞ്ഞെടുപ്പും നടന്നു.
ഈ സമയങ്ങളിൽ നടക്കാറുണ്ട്. അത് യൂണിറ്റ് ആദ്യം നടക്കും. അതിനുശേഷം ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി ജില്ല നടക്കും. ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതി സംസ്ഥാനം നടക്കും. അങ്ങനെ കേരളത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ഒരു സംഘടന നിലവിൽ വന്നു. അങ്ങനെയാണ് അതിൻ്റെ രീതി. എല്ലാ മെയ്, ജൂൺ, ജൂലൈ മാസത്തിലാണ് ഇത് നടക്കാറ്. അതിനിടയിൽ നമ്മുടെ അംഗങ്ങൾക്ക് നേരിട്ട് വരുമ്പോഴുള്ള സംശയങ്ങൾ ദൂരീകരിക്കാനും മറ്റു കാര്യങ്ങളിലൊക്കെ ഉള്ള അവസരമുണ്ടാകും. അങ്ങനെ വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ ഞങ്ങളൊക്കെ മറുപടി പറയുമെന്നാണ് ഈ അവസരത്തിൽ എടുത്തു പറയാനുള്ളത്.
ജനറൽ ബോഡി യോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കുഞ്ഞാമു ഹാജി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഷറഫുദ്ദീൻ പാറക്കൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി ഷാജഹാൻ എന്ന മണി, കോട്ടക്കൽ മണ്ഡലം പ്രസിഡന്റ് ലൗലി മുഹമ്മദ്, സെക്രട്ടറിമാരായ റഹീസ്, മനോജ് വാര്യർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. S L C, plus two വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ഉപഹാരവും നൽകി ആദരിച്ചു. യൂണിറ്റ് സെക്രട്ടറി അലവി മധുക്കൽ സ്വാഗതവും യൂണിറ്റ് ട്രഷറർ മുജീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. പുതിയ പ്രസിഡന്റായി ഷറഫുദ്ദീൻ പാലക്കലിനെയും ജനറൽ സെക്രട്ടറിയായി അലവി മധുക്കലിനെയും ട്രഷററായി മുജീബ് റഹ്മാനെയും തെരഞ്ഞെടുത്തു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.